എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പുണ്യഭൂമിയായ ആഴിമല ക്ഷേത്രത്തിലോട്ടാണ്. നമ്മൾ അവിടെ ഒരു 5 മണി സമയത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. ആ നേരിയ ചൂടും ആ കടൽക്കാറ്റിൻ്റെ കുളിർമയും ശാന്തതയും സമാധാനവും ഒരുപോലെ നമുക്ക് ലഭിക്കുന്ന ആഴിമല ശിവക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിൽ നിന്നും 20 കിലോമീറ്റർ മാറിയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ ആ പ്രൗഢി കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഉറപ്പായിട്ട് ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് ദർശിക്കുക തന്നെ ചെയ്യണം. നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനാണ് ആത്മീയ ചൈതന്യം വഴിഞ്ഞൊഴുകുന്ന ഈ സ്ഥലത്തിന് ആഴിമല എന്ന നാമകരണം ചെയ്തത്. ഇവിടുത്തെ ദൈവീയ ചൈതന്യത്തെ തിരിച്ചറിഞ്ഞ ഗുരുദേവനാണ് ഈ പുണ്യഭൂമിയിൽ ഒരു ശിവക്ഷേത്രം നിർമ്മിക്കണമെന്ന് പറഞ്ഞത്. 350 ചതുരശ്ര അടി വിസ്തീർണത്തിൽ വിശാലമായ ധ്യാനമണ്ഡപവും ഇവിടുത്തെ പ്രത്യേകതയാണ്. പ്രാചീന കാലഘട്ടത്തിൽ വനവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാർ ഇവിടെ എത്തിച്ചേർന്നുവെന്നും ഇവിടുത്തെ ദൈവീയ ചൈതന്യവും ജീവൽ സമാധിയും തിരിച്ചറിഞ്ഞതോടെ ഇവിടെ പൂജാവിധികൾ നടത്താൻ ആരംഭിച്ചു. കടൽ തീരമായതിനാൽ പൂജകൾ നടത്താനാവശ്യമായ ശുദ്ധജലം ലഭിക്കാതെ വന്നപ്പോൾ ദേവസ്ഥാനത്തിനു കിഴക്ക് മാറി കടലോരത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് ഇരട്ടപ്പാറകളിൽ ഒന്നിൽ കരുത്തനായ ഭീമസേനൻ ആഞ്ഞടിക്കുകയും പാറയിലുണ്ടായ നേരിയ വിള്ളലിലൂടെ ശുദ്ധമായ തെളിനീരുറവ പ്രത്യക്ഷപ്പെട്ടു എന്നതാണ് ഐതിഹ്യം. ആ പുണ്യജലമെടുത്താണ് പഞ്ചപാണ്ഡവന്മാർ പൂജാവിധികൾ നടത്തിയിരുന്നത്. അവിടുത്തെ ഓരോ ശില്പങ്ങൾക്കും നമ്മളോട് കഥകൾ പറയാനുണ്ടാവും. ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങിയ സമയത്ത് തന്നെ പുറത്ത് KSRTCയുടെ ഷിഫ്റ്റ് ബസ്സിൻ്റെ ഇലക്ട്രിക് ബസ് സർവീസ് ബസ് അവിടെ ഉണ്ടായിരുന്നു. എല്ലാ അരമണിക്കൂർ ഇടവിട്ടും കിഴക്കേക്കോട്ടയിൽ നിന്നും ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നും ബസ് സർവീസുകൾ അവൈലബിൾ ആണ്. അമ്പലത്തിൽ നിന്നും കടലിലോട്ട് നോക്കുന്നൊരു വ്യൂ ആണ് കേട്ടോ. ശാന്തിയും സമാധാനവും ആവശ്യമുള്ളവർക്ക് എന്തായാലും ഉറപ്പായിട്ട് ഇവിടെ വന്നിരിക്കാം. എത്ര നേരം വേണമെങ്കിലും നമുക്കിവിടെ ഇരിക്കാം. നമ്മൾ കുഞ്ഞു മക്കളുമായിട്ടാണ് അവിടെ പോയത്. മക്കളോടൊക്കെ കുറേ നേരം സംസാരിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ടീ സർവീസും അവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ അമ്പലത്തിൻ്റെ തൊട്ട് താഴെ തന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ സ്നാക്സും ടീയും കൂൾ ഡ്രിങ്ക്സും ഒക്കെ നമുക്ക് കിട്ടും. തിരയൊഴുക്ക് കൂടുതലായതിനാൽ നമുക്ക് കടലിലോട്ട് ഇറങ്ങാനുള്ള അനുമതിയില്ല. അതുകൊണ്ട് കുറച്ച് കിലോമീറ്റർ ചുറ്റി വന്നാൽ മാത്രമേ നമുക്ക് കടലിലോട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അടിമലത്തുറ എന്ന സ്ഥലത്ത് പോയിട്ട് നമുക്ക് കടലിൽ ഇറങ്ങാൻ ആവശ്യമുള്ളവർക്ക് പോകാം. ഇവിടെ ഒരുപാട് റിസോർട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. സ്റ്റേ ചെയ്യണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാം. നമ്മളവിടെ ഒരു 6:30 സമയമായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഭക്തജനങ്ങളുടെ തിരക്ക് ഒഴുകി വരുന്നത് പോലെയാണ് കേട്ടോ. വണ്ടികൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അത്ര തിരക്കായിരുന്നു. ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, എന്നാലും അത്രത്തോളം ജനങ്ങൾ അവിടെ ഒഴുകിയെത്തുന്നത് പോലെയാണ് ഭഗവാനെ കാണാൻ വരുന്നത്. ഇതുവരെ അവിടെ പോകാത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു തവണയെങ്കിലും അവിടെ പോയി തൊഴുക. അവിടെ തൊഴുത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ചൊവ്വര ക്ഷേത്രമുണ്ട്. ചൊവ്വര ക്ഷേത്രം ശബരിമല പോകാൻ പറ്റാത്ത ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ 18-ാം പടി കയറി കെട്ടുകെട്ടി 18-ാം പടി കയറി ഭഗവാനെ ദർശിക്കുന്ന ഒരു അമ്പലമാണ്. നമ്മൾ അമ്പലത്തിലോട്ട് പോയി, പക്ഷേ അവിടെ ശനിയാഴ്ച ദിവസം മാത്രമേ അവിടെ തുറക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ജസ്റ്റ് നമ്മളവിടെ ഒന്ന് കണ്ടു, അവിടെ ഒരു ചുറ്റുപാടൊക്കെ കണ്ടു. ഞാൻ ഇതിനു മുന്നേ ഒരു ദിവസം പോയിട്ടുണ്ട്. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലം കൂടെയാണ് ചൊവ്വര അമ്പലം. അപ്പോൾ നിങ്ങൾക്ക് ശബരിമലയിൽ പോകാൻ പറ്റാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വ്രതമെടുത്ത് 18-ാം പടി ചവിട്ടി കയറാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ കുറച്ച് ചുറ്റിയിട്ടായിരുന്നാലും കടൽ തീരത്ത് ഇറങ്ങണം എന്ന ആഗ്രഹത്താൽ കടൽ തീരത്തെത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കും ആഴിമല ഭഗവാന്റെ ആ ടെമ്പിൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. ആ ഒരു ലൈറ്റിങ്ങും ആ പ്രൗഢിയും ഇവിടെ നിന്ന് തന്നെ നമുക്ക് ദർശിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.